ആലപ്പുഴ ജില്ലയിൽ 2025 വരെ പുതിയ ബാച്ച് കോഴി, താറാവ് വളർത്തലിന് നിരോധനം. പക്ഷിപ്പനി സംബന്ധിച്ച കേന്ദ്ര സംസ്ഥാന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. കേരളത്തിലെ പക്ഷിപ്പനിയിൽ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ ലഭിക്കേണ്ട കേന്ദ്ര വിഹിതം ഉടൻ നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടുവെന്ന് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി.
ആലപ്പുഴ ജില്ലയിലും കോട്ടയം വൈക്കം, ചങ്ങനാശ്ശേരി, അടൂർ, കോഴഞ്ചേരി, മല്ലപ്പള്ളി താലൂക്കുകളിലുമാണ് പക്ഷിപ്പനിയെ തുടർന്ന് പുതിയ ബാച്ച് കോഴി, താറാവ് വളർത്തലിന് നിരോധനമേർപ്പെടുത്തിയത്. പുതിയ ബാച്ച് ഇറക്കുന്നത് പക്ഷിപ്പനി രോഗവ്യാപനം രൂക്ഷമാകുമെന്ന പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇത് സംബന്ധിച്ച് കർഷകരുമായും ജനപ്രതിനിധികളുമായും ആശയവിനിമയം നടത്തിയതായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഡൽഹിയിൽ പറഞ്ഞു.
പക്ഷേ ഇത്തവണത്തെ പക്ഷിപ്പനി എന്ന് പറയുമ്പോൾ മുൻപുള്ള വൈറസ് പോലെയല്ല, ഒരു പ്രത്യേകതരം വൈറസായിരുന്നു ഇത്തവണ കേരളത്തിൽ പടർന്നു പിടിച്ചത്. അത് കുട്ടനാട് മാത്രമല്ല, ആലപ്പുഴ ജില്ലയുടെ മിക്കവാറും എല്ലാ താലൂക്കുകളിലേക്കും അത് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പറക്കുന്ന പക്ഷികളിൽ പോലും പക്ഷിപ്പനി ഇത്തവണ ഉണ്ടായി എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണ്. അത് പ്രാവിലായാലും കൊക്കിലാണെന്നുണ്ടെങ്കിലും കാക്കകളിലാണെങ്കിലും ഇങ്ങേയറ്റം മയിലിൽ വരെ ഈ വൈറസ് ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു.
പക്ഷിപ്പനി ബാധയെ തുടർന്ന് കൊല്ലുന്ന വലിയ കോഴി, താറാവ് എന്നിവയ്ക്ക് 200 രൂപയും 2 മാസം പ്രായമുള്ളവയ്ക്ക് 100 രൂപയും മുട്ടയ്ക്ക് ഒന്നിന് 5 രൂപയും നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. കർഷകർക്ക് നൽകാനുള്ള നഷ്ടപരിഹാര ഇനത്തിൽ സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് 6.2 കോടി ലഭിക്കാനുണ്ട്. കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, സഹമന്ത്രി ജോർജ് കുര്യൻ എന്നിവരുമായി ചിഞ്ചുറാണി നടത്തിയ കൂടിക്കാഴ്ചയിൽ പക്ഷിപ്പനി ബാധിത മേഖലകളിൽ പ്രത്യേക പാക്കേജ്, നഷ്ടപരിഹാരം എന്നിവ വേഗത്തിൽ ലഭിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പാലോട് വെറ്റിനറി ലാബ് മൂന്നാം ലെവൽ ലാബായി ഉയർത്തണമെന്നും കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രിമാർ ഉറപ്പു നൽകിയതായി മന്ത്രി ചിഞ്ചുറാണി കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.